Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് കപ്പ ബിരിയാണിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കിയത്, 3 സവോള നീളത്തിലരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, 10 വെളുത്തുള്ളി ചതച്ചെടുത്തത്. ഇനി നമുക്ക് ബീഫിനാവശ്യമായ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ പൊടികളുടെ പച്ചമണം നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ്, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും മുമ്പ് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനിത് അടച്ച് ഒരു 5 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്ത് വിസിലുകളുടെ എണ്ണത്തിന് വ്യത്യാസം വരും. ഇപ്പോൾ ഇത് 5 വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി കപ്പയൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ 1.5 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത കപ്പ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. കപ്പ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം നമുക്കൊന്ന് ഡ്രെയിൻ ഔട്ട് ചെയ്ത് വെക്കാം. ഇനി കപ്പയ്ക്ക് ആവശ്യമായ തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാനിലേക്കിട്ട് നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങ കളറൊക്കെ മാറി നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. വേവിച്ചു വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ബീഫ് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു തണ്ട് കറിവേപ്പില, മുമ്പ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ Kappa Biriyani റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. Kappa Biriyani, എല്ലും കപ്പ, Asiad എന്ന് പല നാടുകളിൽ പല പേരിൽ അറിയപ്പെടുന്ന ഇതൊരു വികാരം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.